ഹായ് ഫ്രണ്ട്സ്, അപ്പം സംഭവം എന്താണെന്ന് വെച്ചാൽ എന്റെ ഫോൺ മിസ്സായിരുന്നു. സംഭവം ബസ്സിൽ വെച്ചാണ് നടക്കുന്നത്. അപ്പം എപ്പോഴാണെന്ന് വെച്ചാൽ ഞാൻ എന്റെ ട്രീറ്റ്മെന്റിന് തൊട്ട് മുന്നേ ഞാൻ തിരുവനന്തപുരത്ത് പോയിരുന്നു, ഹോസ്പിറ്റലിൽ പോയിരുന്നു. ഞാൻ ഒറ്റയ്ക്ക് ബസ്സിലാണ് പോയത്. അപ്പം ഞാൻ പോയിട്ട് തിരിച്ച് തിരുവനന്തപുരത്ത് നിന്ന് ഒരു K S R T C ബസ്സിലാണ് കയറിയത്. അപ്പം ഞാൻ ഏറ്റവും ബാക്കിലത്തെ സീറ്റിലായിരുന്നു, ബാക്കിലെ സെൻട്രൽ സീറ്റിലായിരുന്നു. വിൻഡോ സീറ്റിലൊരു പയ്യനുണ്ടായിരുന്നു. അപ്പൊ അവൻ കോട്ടയം വരെ പോകുന്നൊരു ബസ്സായിരുന്നു. എനിക്ക് ആയൂരാണ് ഇറങ്ങേണ്ടത്. അപ്പൊ ആ പയ്യൻ കോട്ടയം വരെ ഉണ്ടെന്ന് തോന്നുന്നു ടിക്കറ്റ് എടുത്തേക്കുന്നത്. ഞാൻ ആയൂരാണ് ഇറങ്ങേണ്ടത്. അപ്പൊ അത് കഴിഞ്ഞ് കുറച്ച് ഒരു പകുതിയൊക്കെ ആയപ്പോഴത്തേന് വേറെ ആൾക്കാർ കയറി. അപ്പൊ എന്നെ അപ്പുറത്തെ സൈഡിലായിട്ട് ഒരാൾ വന്നു. അയാള് കോട്ടയത്ത് അങ്ങോട്ടാണ് പോകുന്നത്, കോട്ടയത്താണ് പോകുന്നത്. അപ്പം ഞാനാണെങ്കിൽ ഉറങ്ങിപ്പോയി, നല്ല ഉറങ്ങിപ്പോയി. മാത്രമല്ല ഞാൻ ആ സമയത്ത് ഇട്ടുന്നത് ഒരു ലൈക്ര ടൈപ്പ് പാൻറ്റാണ്. അപ്പൊ നമ്മള് ലൈക്ര ടൈപ്പ് പാൻറ്റൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് മൊബൈൽ നന്നായിട്ട് സ്ലിപ്പ് ആവാനുള്ള ചാൻസ് ഉണ്ട്. മൊബൈലായാലും പേഴ്സായാലും സ്ലിപ്പ് ആവാനുള്ള ചാൻസ് ഉണ്ട്. ഈ ലൈക്ര പാൻസ് യൂസ് ചെയ്യുമ്പോൾ ഇടാൻ ഭയങ്കര കംഫർട്ടബിളും നല്ല ലൈറ്റ് വെയിറ്റ് ഒക്കെയാണ്. പക്ഷേ സംഭവം ഇതാണ്, ഉറങ്ങിപ്പോയി കഴിഞ്ഞാൽ ഈ സാധനം ഭയങ്കര പെട്ടെന്ന് തന്നെ പോക്കറ്റിൽ നിന്ന് പുറത്തു പോകും ആ ഒരു പാൻസ്. അപ്പം അങ്ങനെ ഞാൻ ആയൂരെത്തി. ഞാൻ ബസ്സിൽ നിന്ന് ഇറങ്ങി, ഞാൻ ഉറങ്ങിപ്പോയി. എന്റെ സ്ഥലം എത്തിയപ്പം ഒന്നും ആലോചിക്കുന്നില്ല, എണീക്കുക, ബസ്സിൽ നിന്ന് ഇറങ്ങുക. ഇറങ്ങുമ്പോ നമ്മള് അപ്പോഴേ ആദ്യം തപ്പുന്നത് ഫോണും പേഴ്സുമാണ്. അപ്പൊ ഇറങ്ങി കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഫോൺ തപ്പി ജസ്റ്റ് തുറന്ന് നോക്കാം എന്നുള്ള രീതിയിൽ ഫോൺ എടുക്കാനായിട്ട് ഫോൺ തപ്പിയപ്പം ഫോണില്ല. അയ്യോ, ആ ഒരു നിമിഷം നമുക്ക് ഫോൺ പോയാലുള്ള ഒരു ഇതെന്ന് വെച്ചാൽ നമ്മുടെ ബാങ്ക് പല കാര്യങ്ങളും അതിനകത്താണ്, എന്തെല്ലാം അക്കൗണ്ട്സും കാര്യങ്ങളുമാണ്. അപ്പം മറ്റൊരാൾക്ക് കിട്ടുമ്പം ഒരു മിസ്യൂസ് ചെയ്യും എന്താണോ ഒന്നും നമുക്കൊരു പിടിയില്ല. ആ സമയത്ത് ഭയങ്കര പൈസയാണ് ഒരു, കാരണം അക്കൗണ്ട് വല്ലതും, കാരണം ഞാൻ എനിക്ക് ആ ട്രീറ്റ്മെന്റിന്റെ ഒരു ടൈമാണ് മുമ്പോട്ട്. അപ്പം അയ്യോ ആകെ ഒരു ടെൻഷനായി. അപ്പൊ എന്റെ മുമ്പിൽ ഞാൻ ഇറങ്ങി നിൽക്കുന്ന ആ ഫോൺ തപ്പി ഇങ്ങനെ മുമ്പോട്ട് വന്നപ്പോ എന്റെ അടുത്ത് നിൽക്കുന്ന ഒരു ഓട്ടോക്കാരനാണ്. അപ്പം പുള്ളി നല്ല വയസ്സനായ ഒരു ഓട്ടോക്കാരനായിരുന്നു. അപ്പൊ ഞാൻ പെട്ടെന്ന് ചേട്ടാ എന്റെ ഫോൺ ഇങ്ങനെ ആ ബസ്സിൽ പോയി തൊട്ട് മുന്നേ അതും ബസ്സാണെങ്കിൽ സൂപ്പർ ഫാസ്റ്റ് ആണ്, ഇതൊരു ഓട്ടോയാണ്. അപ്പൊ ഇനി അടുത്തൊരു മെയിൻ സ്റ്റോപ്പ് ബസ് നിർത്തുന്നത് കൊട്ടാരക്കര സ്റ്റാൻഡിലായിരിക്കും. അപ്പൊ ഞാൻ പറഞ്ഞു ചേട്ടാ പെട്ടെന്ന് എത്തണം, നമുക്ക് ആ ബസ്സിനെ ഫോളോ ചെയ്ത് പോകണം. ആ സമയത്ത് ഓട്ടോ എന്റെ മുമ്പിൽ അതാണോ ഉള്ളത്. അപ്പം ആ മനുഷ്യനാണെങ്കിൽ അദ്ദേഹത്തിന്റെ ഓട്ടോ കൂലി, ഞാൻ പറഞ്ഞു ചേട്ടാ എന്റെ പേഴ്സ് അല്ല പോയിക്കുന്നത്, എന്റെ മൊബൈലാണ് പോയിക്കുന്നത്, പൈസയൊക്കെ എന്റെ കയ്യിലുണ്ട്, ആയൂരിൽ നിന്ന് കൊട്ടാരക്കര വന്നതിന് ഇരുന്നൂറ്റമ്പത് രൂപ ആണെന്ന് പറഞ്ഞു. ശരി ആയിക്കോട്ടെ പോകാന്ന് പറഞ്ഞു. പെട്ടെന്ന് വണ്ടി എടുക്കാൻ പറഞ്ഞു. അങ്ങനെ പെട്ടെന്ന് വണ്ടി കയറി, ഒരു രക്ഷയില്ല. കുറച്ച് മുന്നോട്ട് ബസ് പിന്നെ കാണുന്നതേ ഇല്ല, എന്റെ ഫ്രണ്ടിൽ ബസ് കാണുന്നതേ ഇല്ല. ഓട്ടോ ആണ്, അയാൾക്ക് സ്പീഡ് കൂട്ടാൻ പറഞ്ഞാൽ അയാൾക്കൊരു ലിമിറ്റേഷൻ ഉണ്ട്, ഓട്ടോയ്ക്കൊരു ലിമിറ്റേഷൻ ഉണ്ട്. ഒരു രക്ഷയില്ല. എനിക്കാകെ ടെൻഷൻ, എന്ത് ചെയ്യണോന്നറിയാം. ഞാൻ ആ ഓട്ടോയ്ക്കകത്തിരുന്ന് കൈ കാണിക്കുന്നു പുറത്തുള്ള വണ്ടിക്ക് നിർത്ത്, അതിൽ കാരണോ എന്തെങ്കിലുമൊക്കെ ഞാൻ കൈ കാണിച്ചോണ്ടിരിക്കും ഓട്ടോയ്ക്കകത്തിരുന്നിട്ട് അതിലൊക്കെ കയറി പോകാൻ വേണ്ടിയിട്ട്. അവസാനം ഒരു രക്ഷയില്ല, ഇയാളുടെ ഓട്ടോ എത്രയായിട്ട് എത്തുന്നില്ല. കുറച്ച് മുമ്പ് ഒരു ഒരു പകുതി പോലും ആയിട്ടില്ല സത്യത്തില്. ആ അങ്ങനെ ഞാൻ ഓട്ടോയിൽ നിന്ന് ഇറങ്ങി. ഞാൻ ഞാൻ പറഞ്ഞു വണ്ടി നിർത്ത് ചേട്ടാ, ഞാൻ ഇറങ്ങാം, ഞാൻ വേറെ വണ്ടിയിൽ പോകാം എന്നിട്ട് ഏതോ ഒരു സ്ഥലത്ത് റോഡിന്റെ നടുക്ക് ഞാനങ്ങ് ഇറങ്ങി. അപ്പോഴും അയാള് എന്നിട്ട് അയാൾ എന്റെ കയ്യിൽ നൂറ്റമ്പത് രൂപ വാങ്ങിച്ചു. നൂറ്റമ്പത് രൂപ ആണോ എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ കൊടുത്തു. എന്നിട്ട് പക്ഷെ അയാൾ ഒരു ഇച്ചിരി നിന്ന്, ഞാൻ ആ സമയത്ത് കൈയും കാണിച്ചുകൊണ്ട് നിൽക്കുക മറ്റു വണ്ടികൾക്ക്. അപ്പം എന്ത് പറയാൻ, ഭാഗ്യവശം ഒരു കാറ് കയറി നിർത്തി. അവരാണെങ്കിൽ രണ്ട് ചേട്ടന്മാരായിരുന്നു. അവർക്ക് എന്താണ് റൂഫിങ്ങും അങ്ങനെയൊക്കെയുള്ള വർക്ക് ചെയ്യുന്ന ആൾക്കാരായിരുന്നു അവര്. അപ്പൊ അവര് അതിന്റെ വർക്കിന്റെ ഭാഗമായിട്ട് ആ റൂട്ട് പോയതാണ്. ആ നമ്മുടെ കൊല്ലം നാട്ടുകാരെ അല്ലായിരുന്നു. അങ്ങനെ അവര് അവരടുത്ത് പറഞ്ഞ വണ്ടി കയറാൻ പറഞ്ഞു. അപ്പൊ വണ്ടി കയറിയപ്പോ അവര് ചോദിച്ചു എന്ത് പറ്റിയാ? അവരാദ്യം വിചാരിച്ച ആക്സിഡന്റ് എന്തോ സംഭവിച്ചു എന്ന് പറഞ്ഞാണ് അവര് നിർത്തിയത്. എന്ത് നല്ല മനുഷ്യരാണ്, ആക്സിഡന്റ് സംഭവിച്ചെങ്ങനെ ഹെൽപ്പ് ചെയ്യാനായിട്ടായാലും അവര് നിർത്തി വണ്ടി. അപ്പം ഞാൻ പറഞ്ഞു അയ്യോ അതല്ല സംഭവം, എന്റെ ഫോൺ തൊട്ട് മുന്നേ പോയൊരു ഫാസ്റ്റിനകത്ത് ഞാൻ ഉറങ്ങിപ്പോയത് കാരണം ഫോൺ എന്റെ കയ്യിൽ നിന്ന് പോക്കറ്റിൽ നിന്ന് വീണുപോയി. അപ്പൊ അതെടുക്കാനാണ് അങ്ങനെ. അപ്പം അവര് അവരെ ഫോൺ എനിക്ക് തന്നു, മോൻ ഇതിനകത്ത് വിളിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ എന്റെ ഫോൺ മൊബൈൽ നമ്പറിലേക്ക് വിളിച്ച് ഒത്തിരി തവണ വിളിച്ച് റിങ് ചെയ്യുന്നുണ്ട്, പക്ഷെ ഫോൺ എടുക്കുന്നില്ല. അപ്പോഴും ടെൻഷൻ കുടിക്കുക. അപ്പം ഫോൺ എടുത്ത് എന്തായാലും എന്റെ സീറ്റിന്റെ അപ്പുറം ഇപ്പുറം ഇരുന്ന് രണ്ടുപേരും കോട്ടയം വരെ ഉണ്ടെന്നുള്ള കാര്യം, എനിക്ക് കൊട്ടാരക്കരയിൽ നിന്ന് ഉള്ളിൽ നിന്നത് അവിടം വരെ എന്തായാലും ഇവർ ഇറങ്ങത്തില്ല എന്നുള്ള കാര്യം എനിക്ക് തോന്നുന്നു. ഫോൺ കിട്ടിയോണ്ട് ഇനി അവര് അതുകൊണ്ട് ഇറങ്ങി അടുത്ത ബസ് പോകാ എന്നൊക്കെയുള്ളൊരു ചിന്തയാണ് എനിക്ക് മനസ്സിലാ സമയത്ത് വരുന്നത്. അപ്പൊ ഈ രണ്ട് വ്യക്തികള് ആ സമയത്ത് ദൈവമായിട്ടാണ് സത്യത്തിൽ അവർ വന്നത്. ആ അപ്പൊ അവര് നന്ന നല്ല സ്പീഡിന് പോയി. പക്ഷെ ഈ ബസ് എന്തായാലും ഒരു അഞ്ചു മിനിറ്റ് കൊട്ടാരക്കര സ്റ്റാൻഡിൽ ഇട്ടിട്ടുണ്ടായിരിക്കും. നമ്മൾ കൊട്ടാരക്കര ജംഗ്ഷനിലെത്തിയപ്പം ബസ് സ്റ്റാൻഡിൽ നിന്ന് പുറത്തിറങ്ങി വളഞ്ഞു, കോട്ടയത്തേക്കുള്ള റൂട്ട് തിരിഞ്ഞു ബസ്. കുറച്ചും കൂടി പേടിക്കണ്ട, നമ്മൾ ബസ് കണ്ടല്ലോ എന്നവർ പറഞ്ഞ്. ആ അങ്ങനെ കുറച്ച് മുന്നിൽ കൊട്ടാരക്കര ജംഗ്ഷനിൽ കുറച്ച് മുന്നോട്ട് വണ്ടി നിർത്താൻ പറ്റുന്ന രീതിയിൽ നല്ല ഹോൺ അടിച്ച് ഓവർടേക്ക് ചെയ്ത വണ്ടി അവിടെ നിർത്തി. അങ്ങനെ അയ്യോ, അങ്ങനെ ഞാൻ കെ എസ് ആർ ടി സിന്റെ ബാക്ക് ഡോർ തുറന്ന് ബസ്സിൽ തിരക്കുണ്ട്, പക്ഷെ ആ ഒരു സീറ്റിൽ ആരും ഇരുന്നത് പോലുമില്ല. എന്റെ ഫോൺ ആ അറ്റത്തിരുന്നവൻ, വിൻഡോ സൈഡിലിരുന്നവനല്ല, ഇപ്പുറത്തെ സൈഡിൽ അറ്റത്തിരുന്നവൻ ഇടയ്ക്ക് കയറിയവൻ ഫോൺ എടുത്ത് എന്റെ കയ്യിൽ തന്നു. ഞാൻ ചോദിച്ചു, എത്ര പ്രാവശ്യം അതിനകത്ത് വിളിച്ചു, നിങ്ങൾ ഈ ഒരു ഫോൺ ഇങ്ങനെ ഒരാളുടെ നിങ്ങൾക്ക് രണ്ടുപേർക്കും അറിയത്തില്ല, ഒരു ഫോൺ അവിടെ ഇരിക്കുന്നു, ഒന്നെങ്കിലും നിങ്ങൾ ഇത്രയും നേരമായിട്ടും കണ്ടക്ടറിനെ അത് ഏൽപ്പിച്ചതുമില്ല, ഈ ഫോൺ ഇത്ര റിങ് ചെയ്ത് എന്തായാലും ഫോൺ കളഞ്ഞ് മിസ്സായ ആളായിരിക്കാൻ വിളിക്കുക ആ സമയത്ത് നിങ്ങൾക്ക് എടുത്തിട്ട് സംസാരിക്കാം. പക്ഷെ അപ്പം നിങ്ങളിത് സത്യസന്ധമായിട്ട് മുന്നോട്ട് പോകാൻ നിന്നവരല്ല. നിങ്ങൾ ഈ ഫോൺ എടുത്ത് ഒന്നുകിൽ ലാസ്റ്റ് പോകുന്ന ആളിത് എടുക്കുക എന്നുള്ളത് തന്നെയായിരുന്നു ഉദ്ദേശം. അല്ലെങ്കിൽ അവർക്ക് ഫോൺ എടുത്തിട്ട് ആരാണോ വിളിക്കുക എന്തായാലും വിളിച്ചാൽ, കാരണം അവർക്ക് ഫോണിന് വേണ്ടിയിട്ടായിരിക്കും ഉറപ്പായിട്ടും കോൾ ആരായാലും വിളിക്കുന്നത്. അപ്പം മിസ്സായ ഫോൺ തിരിച്ചു കൊടുക്കാനൊരു ഉദ്ദേശം ഉണ്ടായിരുന്നെങ്കിൽ ഏത് ഫോണാ ഏത് കോളായിരുന്നെങ്കിലും നിങ്ങൾ അറ്റൻഡ് ചെയ്തണം. പക്ഷെ അങ്ങനെ ചെയ്തില്ല. ഭയങ്കര ഇതായിരുന്നു. ഞാൻ ആകെ കൂടി ടെൻഷനായിരുന്നു. എനിക്ക് ആ സമയത്ത് ഭയങ്കര എന്താ പറയുന്ന ഒരു ദേഷ്യവും വിഷമവും എല്ലാം ആയിരുന്നു. ഞാനങ്ങ് ബഹളം വെച്ചു അവിടെ കിടന്ന് ബസ്സിനകത്ത്. കാരണം എന്ത് കള്ളത്തരമാണ് കാണിക്കുന്നത്, ഫോൺ ഇത്രയും നേരമായിട്ടൊരു സീറ്റ് ഇങ്ങനെ നടുക്ക് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരാൾ ഇറങ്ങിപ്പോയിട്ട് അത്രയും ആയൂരുന്ന് കൊട്ടാരക്കര കൊട്ടാരക്കരയും കഴിഞ്ഞു, ഇത്രയും പേര് ബസ്സിൽ തിരക്കുണ്ട്. കാരണം എന്താ അപ്പം ഇങ്ങനെയുള്ള കള്ളന്മാർ ഒത്തിരി ഉണ്ട്. അപ്പൊ അത് കഴിഞ്ഞ് ഞാൻ ഫോണൊക്കെ വാങ്ങിച്ചു ബസ്സിൽ നിന്ന് പുറത്തിറങ്ങി ബസ് വിട്ട് ഞാൻ അവിടെ നിന്ന് കരഞ്ഞു. സത്യത്തിൽ എനിക്ക് എന്താ പറയേണ്ടിയെന്ന് അറിയത്തില്ല. ആ രണ്ട് വ്യക്തികൾ ആ സമയത്ത് ദൈവത്തിന് തുല്യമായിരുന്നു. അപ്പൊ ആ വ്യക്തികള് ആ പിന്നെ അതിനുശേഷം അവരുടെ എന്തെങ്കിലും വർക്കൊക്കെ ഉണ്ടെങ്കിൽ പറയണേ, അവരെനിക്ക് നമ്പരൊക്കെ തന്നു. അവരെന്റെ ഒരു പൈസ പോലും അവിടെ തന്നെ ഇവിടെ വരെ വന്നതിന് വാങ്ങിച്ചതുമില്ല. എനിക്കൊരു നാരങ്ങ വാങ്ങിച്ചു തരികയും ചെയ്തു. ഇനി എന്തെങ്കിലും വേണോന്നും ചോദിച്ചു, എന്തെങ്കിലും വർക്കുണ്ടെങ്കിൽ പറയണേന്ന് പറഞ്ഞു. പക്ഷെ സംഭവം അതിനുശേഷം ഉം എനിക്കെന്റെ ട്രീറ്റ്മെന്റും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. ഞാൻ പിന്നെ ഒരു ബന്ധമില്ല. ഇപ്പൊ ഞാൻ അവരെ കുറിച്ച് ആലോചിച്ചു, എന്റെ ആ ഒരു ഫോൺ മിസ്സായ ആ ഒരു മൊമെന്റ്. അപ്പം എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ജീവിതത്തിൽ എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട്. എനിക്ക് നല്ലത് വരുന്നുണ്ട്, ഒരു ചീത്തയും കൂടെ വരുന്നുണ്ട്. ഒരു കയറ്റം ഉണ്ടെങ്കിൽ ഒരിറക്കമുണ്ട് എന്നുള്ളതിനൊരു എക്സാമ്പിൾ ആയിട്ടാണ് എന്റെ ജീവിതം മുന്നോട്ട് പോകുന്നത്. എല്ലാ കാര്യത്തിലും അത് തന്നെ, ഭയങ്കര കയറ്റമുണ്ട്, ഭയങ്കര ഇറക്കമുണ്ട്. എന്താണോ അത് എനിക്ക് മാത്രം അതാണ്. പലരെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ കയറ്റം മാത്രമുള്ള ഒത്തിരി പേരാണ്, ഇറക്കം മാത്രമുള്ളവരുണ്ട്. പക്ഷെ അങ്ങനെ കയറി നിന്നിട്ട് ഇറങ്ങുമ്പം ഒരു ഇതാണ്, എനിക്ക് മുന്നേറ്റി മുന്നേറി വരണം. അപ്പം ഇങ്ങനെയായിരുന്നു എന്റെ ഫോണിന്റെ കഥ. അപ്പൊ ഫോൺ തിരിച്ചിട്ട് ആ ഫോണിലാണ് ഇപ്പോഴും ഈ ഒരു വീഡിയോ എടുക്കുന്നതായാലും. ആ ഫോൺ അന്ന് മുതൽ ഇന്ന് വരെ എനിക്കൊരു ഫോൺ പോലും വാങ്ങിക്കാൻ പറ്റില്ല. ഈ ഫോൺ നാല് വർഷം കഴിഞ്ഞ് ഒരു ഫോൺ പോലും പുതിയത് പിന്നെ വാങ്ങിച്ചിട്ടില്ല. വാങ്ങിക്കണമെന്നുണ്ട്. ഈ ഫോണിന്റെ ബാറ്ററി ഇതായിട്ടുണ്ട് തോന്നുന്നു. Okay, thank you.